കുട്ടമംഗലം മഹൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയ രക്തനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട നേത്ര ഐ കെയർ ആശുപത്രിയുടെയും വലപ്പാട് കോതകുളം ആസ്റ്റർ ലാബിന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മദ്രസ ഹാളിൽ നടന്ന ക്യാമ്പ് കുട്ടമംഗലം ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് ഷെരീഫ് അഹ്സനി ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യന് ജഗന്നിയന്താവ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ആരോഗ്യമാണ്. പ്രവാചക അധ്യാപനത്തിൽ അവിടുത്തെ അനുചരനായ മുആദ് അബ്ദുള്ള അൽ ജുഹനി എന്ന ശിഷ്യനെ വിളിച്ചുകൊണ്ട് പ്രവാചകനൊരു ഉപദേശങ്ങൾ കൊടുക്കുന്നതായിട്ട് കാണാം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് ത്വീബുൻ നഫ്സ്, ശാരീരികമായ മാനസികമായ ആരോഗ്യം മുറുകെ പിടിക്കണം എന്ന് കാണാം. പ്രസിദ്ധനായ ഒരു അറബി കവിത കവിയുടെ കവിതാ ശകലമാണ് ഇന്നൽ ഗനിയ്യ ഗനിയ്യുൻ നഫ്സി ഖാനിഉഹാ മുവഫഖുൽ ഹള്ളി മിൻ സുഹ്ദിൻ വ ഈമാനി. കവി പറയുന്നത് ഏറ്റവും വലിയ ഐശ്വര്യം ഗനിയ്യുൻ നഫ്സ്, ശരീരത്തിൻ്റെ ഐശ്വര്യമാണ്. അതുകൊണ്ട് നീ അതിനെ മുറുകെ പിടിക്കണം. ഒരാൾക്ക് എത്ര വലിയ സമ്പാദ്യം ഉണ്ടായാലും എത്ര വലിയ ജീവിത സൗകര്യങ്ങളും മറ്റൊക്കെ ഉണ്ടായാലും മാനസികമായി ശാരീരികമായി അസ്വസ്ഥനാണെങ്കിൽ അതൊന്നും ആസ്വദിക്കാനുള്ള സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് സൃഷ്ടാവ് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഐശ്വര്യമാണ് നമ്മുടെ ശാരീരികമായ മാനസികമായ ആരോഗ്യം.
മഹൽ പ്രസിഡന്റ് ഫറൂഖ് പറൂപ്പനക്കൽ അധ്യക്ഷനായി. P S P Jawahir, Iqbal Kuttamangalam, Shams Iledath, P K Hamza, K H Shamsuddin, Muhammad Afsal, K H Masood എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.